അപ്പാ, നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? എന്തായാലും രണ്ടുപേർക്കും അവധിയല്ലേ?
ഞാൻ ആലോചിച്ചിരിക്കുന്നു ഒരു അടിപൊളി മട്ടൺ ബിരിയാണി ഉണ്ടാക്കിയാലോ.
ആ, എന്നാ പൊളിക്കും.
ഫ്രൈഡ് മട്ടൺ ബിരിയാണി പൊളിയാണ്.
ആണോ?
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ വായോ.
അതിനു വേണ്ടിയിട്ടേ നമ്മളൊരു 1.25 കിലോ മട്ടൻ ദേ ഇവിടെ കഴുകി വൃത്തിയാക്കി അടിപൊളിയായിട്ട് കുക്കറിൽ വെച്ചേക്കാണ്. അതിലേക്ക് നമ്മളേ 1.5 table spoon ginger garlic paste ഇട്ട് കൊടുക്കണ്ട. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. ബിരിയാണി ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ടേ പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ജീരകം, 2 ബേ ലീഫ്, 2 തക്കോലം, 2 കഷ്ണം പട്ട, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 6 കരയാമ്പു, ഇതൊക്കെ കൂടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു അര കഷ്ണം സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കണ്ട. നന്നായിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് യോജിപ്പിക്കാം. അതിലേക്ക് നമ്മളേ കഴുകി വാരി വെച്ചേക്കണ ഒരു 3 കപ്പ് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സെല്ല ബസുമതി റൈസ് ആണ് നമ്മൾ എടുത്തേക്കണേ. അതിനെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒത്തിരി വറക്കണ്ട, ഒരു 2 മിനിറ്റ്. നമ്മുടെ റൈസൊക്കെ ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് 6 കപ്പ് വെള്ളം, തിളപ്പിച്ച വെള്ളമാണ്, അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 12 മിനിറ്റ് വേവിക്കാം കേട്ടോ. 70% മട്ടൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അതിക്ക് മുമ്പ് നമ്മൾ ഇതിനകത്തുനിന്ന് മട്ടന്റെ ബ്രോത്ത് ഒരു കപ്പ് ബ്രോത്ത് എടുത്ത് നമ്മൾ മാറ്റൂട്ടാ. മട്ടൺ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടേ പാൻ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കേ 1.5 സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പില, ഒരു 2 പച്ചമുളക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. അപ്പൊ ഇതേ സംഭവങ്ങളെല്ലാം ഇവിടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ മട്ടൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മട്ടനെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് യോജിപ്പിക്കാം. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ അര ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് വഴണ്ടി വരുമ്പോഴേ ഒരു 2 ടീസ്പൂൺ മട്ടൺ മസാലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം ദേ നല്ല ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരല്പം മല്ലിയിലയും പുതിനയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മട്ടൺ ഫ്രൈ ഇവിടെ റെഡി ആയിരുന്നു കേട്ടോ. ദം ചെയ്യാനുള്ള ഹാൻഡി മസാല നമ്മൾ റെഡിയാക്കാൻ പോവാണ്. 2 ടേബിൾ സ്പൂൺ യോഗട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
മല്ലിയില പുതിനയില ഒരു കാൽ കപ്പ് വീതം, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ജാതിക്കയുടെ പൊടി ഇട്ടാ, 1 ടീസ്പൂൺ കസൂരി മേത്തി, 1 ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ടാ, 1 ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു പകുതി നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കാട്ടാ. അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ മിക്സ് ചെയ്ത മസാല ഇങ്ങനെ ഒന്ന് ലെവലാക്കി വെക്കണം കേട്ടോ. ഇതിനകത്തേക്ക് ഇട്ടിട്ടാണ് നമ്മൾ ദം ചെയ്യാൻ പോണത്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഉണ്ടല്ലോ, അത് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ആദ്യം തന്നെ. നമ്മുടെ ബിരിയാണി റൈസ് ഇതേ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് ഇരിപ്പുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി വെച്ച മട്ടന്റെ ബ്രോത്ത് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിന് മേലേക്ക് നമുക്ക് കുറച്ചും കൂടി ഫ്രൈഡ് ഒനിയൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മുടെ ഫ്രൈഡ് മട്ടൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഫ്രൈഡ് ഒനിയനും കൂടി നമുക്ക് ഇതിന്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓ, ലുക്ക് നോക്കിയേ.
വേറെ ലെവൽ ലുക്കാണ്. നമ്മളിത് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് ദം ചെയ്ത് വെക്കാൻ പോവാട്ടോ. നമ്മളൊരു അലുമിനിയം ഫോയിലിന്റെ ഒരു റാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ പൊളി ഐറ്റം?
നമ്മുടെ മട്ടൺ ബിരിയാണി അങ്ങോട്ട് കഴിച്ച് നോക്കിയാലോ മക്കളെ.
അതെ.
എന്താ നമ്മുടെ രണ്ട് മട്ടൻ കുട്ടന്മാരെ അങ്ങോട്ട് വരുത്തി വെക്കാം. ഇനി ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ?
സഖിക്ക് വേണോ നീ കുട്ടിക്ക് വേണോ ടേസ്റ്റ് ചെയ്യാൻ? ഫസ്റ്റ് സഖി ചേച്ചിക്ക് കൊടുക്കട്ടെ?
എനിക്ക്. ആ.
ഓക്കെ, സഖി ഗുഡ് ബോയ് ആണ്.
ആ, എങ്ങനെയുണ്ട് നീയാ?
സൂപ്പർ.
ഇഷ്ടായാ? ഇനി അമ്മ ഷാക്കി കുട്ടിക്ക് തരട്ടെ? കുഞ്ഞി മട്ടൻ വെക്കാം അമ്മ. എങ്ങനെയുണ്ട്? സാഗിക്ക് അല്ലെങ്കിൽ ബിരിയാണി ഭയങ്കര വീക്ക്നെസ്സാ.
അമ്മ പറഞ്ഞിട്ട് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാ.
എനിക്ക് കഴിക്കട്ടോ?
മോന് വേണോ?
ആ.
അമ്മ തരാല.
ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല.
എന്ത് രസാ, അടിപൊളിയപ്പേ.
പൊളിയാണോ? ആ, വെറൈറ്റിയാണ്, വെറൈറ്റിയാണ് സംഭവം.
ഇത് വേറൊരു ടേസ്റ്റ് ആണേ, സൂപ്പറാണേ. എല്ലാരും ഉണ്ടാക്കി നോക്കണേ,
അപ്പൊ നമ്മുടെ ഫ്രൈഡ് മട്ടൺ ബിരിയാണി എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
സൂപ്പറായിരുന്നു.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് അങ്ങോട്ട് കൂടെ കൂടിക്കോട്ടാ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.